Hello friends, Pavithram സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു എപ്പിസോഡിലെ വിശേഷമാണ് പറയാൻ പോകുന്നത്. എന്താന്ന് വെച്ചാൽ വേദയും വിക്രവും കൂടിയുള്ള ആ ഒരു ഫസ്റ്റ് നൈറ്റ് അത് മുത്ത നമ്മുടെ അച്ചമ്മ ഒരുക്കി കൊടുത്തിരിക്കുകയൊക്കെയാണ്. അത് കഴിഞ്ഞ് കുറേ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും വേദയുടെ താലി പിരിക്കൽ ചടങ്ങൊക്കെ നടക്കുന്നുണ്ട്. വിക്രം ഒരു പ്രാവശ്യം കൂടി വേദയുടെ കഴുത്തിൽ താലി കെട്ടുകയാണ്. അതായത് മഞ്ഞ ചരടിയിൽ നിന്ന് ആ താലി ഊരിയിട്ട് സ്വർണ്ണമാലയിലിട്ട് കെട്ടുകയാണ്. ആ ചടങ്ങൊക്കെ അവിടെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. അതിനൊക്കെ ശേഷമുള്ളൊരു കാര്യമാണ് നമ്മൾ പറയാൻ പോകുന്നത്. വേദയെ വീട്ടിൽ നിന്ന് തന്നെ പോവാണ് കേട്ടോ. വീണ്ടും സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അതും ഡിവോഴ്സ് പേപ്പറിലൊക്കെ ഒപ്പിട്ട് കൊടുക്കാം എന്നുള്ള ഒരു തീരുമാനത്തിൻ്റെ പുറത്ത്. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ വിക്രവും വേദയും തമ്മിൽ വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നുണ്ട്. പക്ഷെ വിക്രത്തിന് ഇപ്പോഴും വേദയോട് വലിയ സ്നേഹമൊന്നുമില്ല കേട്ടോ. സ്നേഹമില്ല എന്നല്ല, വിക്രം വേദ എപ്പോഴും എതിർത്ത് തന്നെ പറയാണ്. നീ ഇനി ഈ വീട്ടിൽ നിന്ന് പോയാലും കുഴപ്പമില്ലാന്ന് ഏത് സമയവും പറയും. കാണുമ്പോഴെല്ലാം കീരിയും പാമ്പും പോലെ തന്നെയാണ് രണ്ടുപേരും. പലരും അവരെ രണ്ടിനെയും ഒന്നിപ്പിക്കാനൊക്കെ നോക്കിയെങ്കിലും വിക്രം അങ്ങ് റൊമാൻറ്റിക് ആവുന്നേയില്ല. അതേസമയം നമ്മുടെ സുധാകര മാഷിനൊക്കെ കുറേ മാറ്റം വന്നിട്ടുണ്ട് വേദയോടുള്ള പെരുമാറ്റത്തിന്. വേദയെ സുധാകര മാഷൊക്കെ അംഗീകരിക്കാനും തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നന്ദിനിക്കാണെങ്കിൽ വേദയോട് നല്ല ദേഷ്യമാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് കേട്ടോ നമ്മുടെ ശങ്കരനാരായണനെ ഒരു പ്രശ്നം വരുന്നത്. എന്താന്ന് വെച്ചാൽ ഒരു കേസ് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. കുറേ സ്ഥലം, അതും കുറേ കൃഷിക്കാരുടെ പാവപ്പെട്ട ജനങ്ങളുടെ സ്ഥലം, അതെല്ലാം ഒരു വലിയ ജന്മി പിടിച്ചെടുത്തിട്ട് അവിടെ ആ കൃഷിഭൂമിയെല്ലാം ഇല്ലാതാക്കിയിട്ട് അവിടെ വലിയൊരു ഫാക്ടറി വരാൻ പോവാണ്. ആ ഫാക്ടറി ആണെങ്കിൽ ആ ഗ്രാമത്തിന് മുഴുവൻ ദോഷമാണ്. അങ്ങനെ എല്ലാവരുടെയും ഭൂമി നഷ്ടപ്പെട്ട് അവരൊന്നുമില്ലാത്തവരായി മാറുകയാണ്. അങ്ങനെയുള്ള ഒരു കേസ് നടന്നുകൊണ്ടേയിരിക്കുക. അപ്പോൾ ആ കേസിന് വിധി പറയേണ്ടത് ശങ്കരനാരായണനാണ് കേട്ടോ. അങ്ങനെ വിധിയൊക്കെ ആവുമ്പം ശങ്കരനാരായണൻ എന്തായാലും അത് ആ കർഷകർക്ക് അനുകൂലമായിട്ടേ പറയുള്ളൂ. ഒരിക്കലും ഫാക്ടറി മുതലാളിയെ സഹായിക്കില്ല. കാരണം അവർ പല പ്രാവശ്യവും അങ്ങനെ ശ്രമിച്ചുകൊണ്ടേ ഇരുന്നതാണ് കേട്ടോ. അങ്ങനെ ശ്രീകാന്തുമൊക്കെ ആയിട്ട് പറഞ്ഞ് ശങ്കരനാരായണനെ വന്ന് കാണുകയൊക്കെ ചെയ്ത മുതലാളി. പക്ഷേ ശങ്കരനാരായണൻ നീ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറയാണ്. ഞാൻ നിയമത്തിൻ്റെ വഴിയെ മാത്രമേ പോവുള്ളൂ, നീതി ആർക്കാണോ കിട്ടേണ്ടത് അങ്ങനെ ഞാൻ ചെയ്യുള്ളൂ, എൻ്റെ വിധി അങ്ങനെയായിരിക്കും എന്നൊക്കെ പറയാണ്. അപ്പോൾ പിന്നെ ആ മുതലാളി അങ്ങ് തീരുമാനിക്കുകയാണ്, ഇയാൾ വിധി പറഞ്ഞാലല്ലേ ഉള്ളൂ, ഇയാളെ തട്ടിക്കൊണ്ട് പോകാം, തൽക്കാലം ഈ കേസിന് വിധി പറയാതെ അത് നീണ്ടുപോട്ടെ, അങ്ങനെ തട്ടിക്കൊണ്ടുപോയി പേടിപ്പിച്ച് നമുക്ക് നമുക്ക് അനുകൂലമായിട്ട് വിധി വരുത്താം എന്നൊക്കെ അവർ തീരുമാനിക്കുകയാണ്.
ആ സമയത്ത് ശങ്കരനാരായണനെ അവർ തട്ടിക്കൊണ്ട് പോവാണ്. കുറേ ഗുണ്ടകൾ വന്നിട്ട് തട്ടിക്കൊണ്ട് പോവാണ്. എന്നിട്ട് ശ്രീകാന്തിനെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ, നിങ്ങളുടെ അച്ഛൻ ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്, അങ്ങേര് ഈ കേസിന് അനുകൂലമായിട്ട് വിധി പറഞ്ഞാൽ മാത്രമേ വിടുള്ളൂ എന്ന് പറയുക. ആകെ മൊത്തം എല്ലാവർക്കും വിഷമാവാണ്. ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും കേസോ മറ്റോ കൊടുക്കാനോ പോലീസുകാരെ അറിയിക്കാനോ പോയി കഴിഞ്ഞാൽ ശങ്കരനാരായണന്റെ ജീവൻ തന്നെ ഇല്ലാതാവുമെന്ന് അവർ ഭീഷണിപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ശ്രീകാന്ത് ആകെ പേടിച്ച് വിറച്ചിട്ട് കേസൊന്നും കൊടുക്കാൻ പോകുന്നില്ല. അങ്ങനെ ആകെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് വേദയുടെ മുത്തശ്ശി ആ ടെൻഷൻ കാരണം വേദയെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, വേദേ മോളെ, ഇവിടെ ഒരു കാര്യം നടന്നു. നിന്റെ അച്ഛനെ കുറേ ഗുണ്ടകൾ തട്ടിക്കൊണ്ടു പോയി. ഇങ്ങനെ ഒരു കേസിന്റെ പുറത്താണ് അത് കൊണ്ടുപോയിരിക്കുന്നത്. നമ്മുടെ സ്റ്റേഷനിൽ അറിയിച്ച അച്ഛൻ്റെ ജീവന് തന്നെ അത് ആപത്താവും. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അവൻ്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല മോളെ. എനിക്കിതൊന്നും സഹിക്കാൻ പറ്റില്ല. ആരാ ഇനി അവനെ ഒന്ന് രക്ഷിക്കുക? ആർക്കാ അതിനൊന്നും പറ്റുക? എൻ്റെ ദൈവമേ, എൻ്റെ കുഞ്ഞിന് ഇങ്ങനെ ഒരു അവസ്ഥയായി പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി വിഷമിക്കുകയാണ്. അപ്പൊ വേദയുടെ അമ്മയും ഭയങ്കര കരച്ചിലാണ്. അങ്ങനെ ആകെ മൊത്തം എല്ലാവരും ടെൻഷനിലായിട്ട് ഇരിക്കുന്ന സമയമാണ്. വേദയാണെങ്കിൽ വീട്ടിൽ വല്ലാതെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈകിട്ട് വിക്രം വരികയാണ്. ഭക്ഷണമൊന്നും കഴിക്കാതെ വേദ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന കണ്ടിട്ട് വിക്രം ചോദിക്കുകയാണ്, ഉം എന്താ ഇന്ന് ഇവിടെ ഇങ്ങനെ മൂലയ്ക്കിരിക്കുന്നേ? ഇന്നെന്താ താൻ ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കുന്നത്? അപ്പോൾ വേദ ഒന്നും പറയുന്നില്ല. ഓ ഒന്നുമില്ല, എനിക്ക് കഴിക്കാൻ തോന്നിയില്ല, അതുകൊണ്ടാണെന്ന് പറയാണ്. പിന്നെയും വേദ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് കാണുമ്പോൾ വിക്രം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അതല്ല, ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? അതോ മറ്റാരെങ്കിലും വന്ന് തന്നെ ഭീഷണിപ്പെടുത്തുവോ എന്തെങ്കിലും പറയുകയോ ചെയ്തോ? അതോ അച്ഛൻ എന്തെങ്കിലും പറഞ്ഞോ എന്ന് പറയുമ്പോൾ വേദ പറയാണ്, ഇല്ല, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, ഞാൻ ഞാൻ വെറുതെ അല്ല കാര്യം പറ താൻ എന്ന് പറയുമ്പം വേദ പറയാ, അത് ഞാനൊരു കാര്യം പറഞ്ഞാൽ വിക്രത്തിന് അത് ചെയ്യാൻ പറ്റുമോ? ചിലപ്പോൾ അത് വിക്രത്തിന് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, മറ്റാർക്കും അത് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ വിക്രം ചോദിക്കുക, അതെന്ത് കാര്യാ ഞാൻ ചെയ്യേണ്ടത്? അപ്പൊ പറയുന്നുണ്ട് വേദ ഈ കാര്യങ്ങളൊക്കെ, എൻ്റെ അച്ഛൻ ശങ്കരനാരായണനെ ഇങ്ങനെ ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോയിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ ഒന്ന് രക്ഷിക്കണം. പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു കഴിഞ്ഞാൽ അച്ഛനെ കൊന്നു കളയുമെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും വിക്രത്തിനെ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ എനിക്ക് വേണ്ടി അത് ചെയ്യണം. വിക്രം പറയുന്ന എന്തും ഞാൻ അനുസരിക്കാം എന്നിങ്ങനെ പറയാണ്. അപ്പോൾ വിക്രം പറയാണ്, പിന്നെ നിന്റെ അച്ഛനെ രക്ഷിക്കാൻ ഞാൻ പോവല്ലേ? പല പ്രാവശ്യം ഞാൻ അവിടെ വന്ന് നിന്റെ ചേട്ടൻ്റെയൊക്കെ കാല് പിടിച്ചിട്ടുണ്ട്. അവനൊക്കെ ചെയ്തിരിക്കുന്നത് എന്താണെന്നറിയാവോ? അങ്ങനെയുള്ളപ്പം നിന്റെ അച്ഛനെ ഞാൻ രക്ഷിക്കാൻ പോവല്ലേ എന്ന് ചോദിക്കുക. അപ്പൊ വേദ പറയുന്നുണ്ട്, ഞാനങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ, പറ്റുമെങ്കിൽ ഒന്ന് എന്ന് പറയാണ്.
അപ്പോൾ വിക്രം പറയാണ്, ആ എന്നാ പിന്നെ ഞാനൊന്ന് ശ്രമിക്കാം, രക്ഷിക്കാൻ പറ്റുമോന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. അപ്പോൾ വേദ പറയാണ്, ഒരുപാട് നന്ദിയുണ്ടെന്ന് പറയാം. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, നിന്റെ നന്ദിയൊന്നും എനിക്ക് വേണ്ട, നീ പറഞ്ഞെന്താ, ഞാൻ നിന്റെ അച്ഛനെ രക്ഷിച്ചാൽ നീ എന്തും ചെയ്യാന്നല്ലേ, അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം എനിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ വേദ ചോദിക്കുക, എന്താ? അതെ, നീ ഈ വീട്ടിൽ നിന്ന് പോയി തരുവോ? ഞാൻ നിന്റെ അച്ഛനെ രക്ഷിച്ച് വീട്ടിലെത്തിക്കാം. അത് കഴിയുമ്പം നീ ഒരു നിമിഷം പോലും ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ല എൻ്റെ ഭാര്യയായിട്ട്. അതുകൊണ്ട് ഈ വീട്ടിൽ നിന്ന് നീ ഇറങ്ങണം, നിന്റെ താലി പൊട്ടിച്ചെറിഞ്ഞ്, അതിന് നിനക്ക് സമ്മതമാണോ എന്ന് ചോദിക്കുക. അപ്പോൾ വേദ ആകെ വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പം വേദ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന കാണുമ്പം ശ്രീജ അങ്ങോട്ട് വരികയാണ്. എന്നിട്ട് ശ്രീജ ചോദിക്കുന്നുണ്ട്, എന്താ വേദേ, വേദ ചായ കുടിച്ചില്ലേ, എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? അപ്പോൾ പറയാ, ഓ ഒന്നുമില്ല ശ്രീജേച്ചി എന്ന് പറയാണ്. വിക്രം എവിടെ എന്ന് ചോദിക്കുമ്പം ശ്രീജ പറയുന്നുണ്ട്, വിക്രം എവിടെ പോയെന്നറിയില്ല, രാവിലെ എണീറ്റ് ബൈക്കിൽ കയറി എങ്ങോട്ടോ പോയി, അവൻ്റെ കാര്യമല്ലേ, ഒന്നും പറയാൻ പറ്റില്ല എന്ന് പറയാണ്. അങ്ങനെ വിക്രം പോയിട്ട് ശങ്കരനാരായണനെ രക്ഷിച്ചൊക്കെ കൊണ്ടുവരികയാണ് കേട്ടോ. രക്ഷിച്ച് വീട്ടിലേക്ക് വിടുകയാണ്. അത് കഴിഞ്ഞ് തിരിച്ച് എത്തുകയാണ് വീട്ടിൽ. അപ്പോൾ വേദയോട് പറയുന്നുണ്ട്, വേദേ നിന്റെ അച്ഛനെ ഞാൻ രക്ഷിച്ചിട്ടുണ്ട്, അങ്ങേരിപ്പോൾ വീട്ടിൽ ചെന്നിട്ടുണ്ട്, എന്നോടൊരു താല്പര്യമില്ല അങ്ങേർക്ക്, പിന്നെ ഞാൻ രക്ഷിച്ചെന്നേ ഉള്ളൂ എന്ന് പറയാ. അപ്പോൾ വേദ നന്ദി എന്നൊക്കെ പറയാണ്, ഒരുപാട് നന്ദി എന്നൊക്കെ പറഞ്ഞ വിക്രത്തിന് കാലൊക്കെ പിടിക്കാൻ പോകുമ്പോൾ വിക്രം പറയാണ്, എനിക്ക് നിന്റെ നന്ദിയൊന്നും വേണ്ട, നീ എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നല്ലോ, നിന്റെ അച്ഛനെ രക്ഷിച്ചാ നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിക്കോളാന്ന്, ഇനി ഒരു ഭാരമായിട്ട് ഈ വീട്ടിൽ നിൽക്കില്ലെന്ന്, ആ കാര്യം നീ ചെയ്യണമെന്ന് പറയാം. അപ്പൊ വേദ പറയുന്നുണ്ട്, ശരി, ഞാനത് പറഞ്ഞതാണെങ്കിൽ എൻ്റെ വാക്കാണെങ്കിൽ ഞാനത് പാലിച്ചിരിക്കും, ഞാൻ പോയിക്കോളാം എന്ന് പറയാണ്. അപ്പോൾ ഉടനെ കമല ചോദിക്കാം, മോളെ നീ എന്താ പറയുന്നത്, എന്തിനാ വീട്ടിൽ നിന്ന് പോകുന്നത്, നീ ഇവിടെയല്ലേ നിൽക്കേണ്ടത്? അപ്പം വേദ പറയുന്നുണ്ട്, അല്ല, ഞാൻ വിക്രമുമായിട്ട് ഒരു എഗ്രിമെന്റ് ഉണ്ടായിരുന്നു, എൻ്റെ അച്ഛനെ ഗുണ്ടകളിൽ നിന്ന് രക്ഷിച്ച വിക്രം പറയുന്ന എന്ത് കാര്യവും ചെയ്യാന്ന്. ഇപ്പൊ ഇതാണ് വിക്രം ആവശ്യപ്പെട്ടിരിക്കുന്നത്, അതുകൊണ്ട് ഞാനിത് ചെയ്യാണ്, ഞാൻ വീട്ടിലേക്ക് പോവാണ്, ഇനി ഞാൻ ഒരിക്കലും ഇങ്ങോട്ട് തിരിച്ചു വരില്ല. അപ്പോഴേക്ക് ശ്രീജ പറയാണ്, അതെ വേദ നീ ഒന്നുകൂടി ആലോചിക്ക്, നീ എന്താ ഈ പറയുന്നത്, നീ എന്തിനാ പോകുന്നത്? അപ്പൊ നന്ദിനി പറയാണ്, അതേതായാലും നന്നായി, അവള് പോട്ടെ, ശ്രീജേച്ചിക്ക് എന്താ അമ്പലത്തിൽ വെച്ചിട്ട് ആവശ്യമില്ലാതെ ഇവനൊന്ന് താലി കെട്ടി ഇവിടെ കൊണ്ടുവന്നതല്ലേ, അതിന്റെ പേരിൽ എന്തെല്ലാം പുകില ഇവിടെ ഉണ്ടായത്, എന്തെല്ലാം അഹങ്കാരം നമ്മൾ കാണേണ്ടി വന്നു, ഇപ്പൊ അവൻ തന്നെ പറഞ്ഞു പോകാൻ, പിന്നെ എന്താ നിങ്ങൾക്കൊക്കെ? അപ്പൊ ഉടനെ തന്നെ മാഷ് വന്നിട്ട് പറയാണ്, അത് എന്താ ഇവിടെ പ്രശ്നം, എന്തിനാ മോളെ നീ കരയുന്നത്? അപ്പൊ കമല പറയാണ്, അല്ല ഇവൻ അവളെ ഇറക്കി വിടുകയാണ്, ഇവിടുന്ന് പോയിക്കോളാൻ പറഞ്ഞ്. അപ്പൊ മാഷ് പറയാണ്, അതൊന്നും വേണ്ട, നീ വിഷമിച്ചൊന്നും ഇവിടുന്ന് ഇറങ്ങി പോകണ്ട, നിന്നെ അങ്ങനെ ആരും നിർബന്ധിച്ച് ഇവിടുന്ന് ഇറക്കിയും വിടില്ല, നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം പോയാൽ മതി, ഇല്ലെങ്കിൽ നിനക്ക് ഇവിടെ നിൽക്കാം.
അപ്പോൾ വേദ പറയാണ്, അതൊന്നും കുഴപ്പമില്ല അച്ഛാ, എനിക്ക് താല്പര്യമുണ്ട്, ഞാൻ തന്നെ പറഞ്ഞാൽ ഇങ്ങോട്ട് പോയിക്കോളാന്ന് എന്ന് പറയുമ്പോൾ വിക്രം പറയാണ്, ആ ശരി, നീ ഈ അഗ്രിമെൻ്റ് ഒക്കെ ഒന്ന് ഒപ്പിട്ടിട്ട് വേണം പോകാൻ. അതുപോലെ തന്നെ നിന്റെ കഴുത്തി കിടക്കുന്ന ഈ താലി അത് ഞാൻ കെട്ടിയതല്ലേ, അതങ്ങ് പൊട്ടിച്ചെറിഞ്ഞിട്ട് പോ. അപ്പൊ വേദ പറയാണ്, ദേവിയേത് അത് മാത്രം എന്നോട് പറയരുത്, എൻ്റെ കഴുത്തിൽ ഈ താലി കിടന്നോട്ടെ, ഞാൻ അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് ഒരു ശല്യം ഉണ്ടാവില്ല, അതിൻ്റെ പേരും പറഞ്ഞ് ഒന്നിനും ഞാൻ വരില്ല, അതുകൊണ്ട് അത് മാത്രം പൊട്ടിച്ചെറിയാൻ എന്നോട് പറയരുതെന്ന് പറയാം. അപ്പോൾ ഉടനെ നന്ദിനി പറയാണ്, ആഹാ ഇപ്പൊ അങ്ങനെയായ കാര്യങ്ങൾ, നീ വന്നപ്പം ഒരു മഞ്ഞച്ചരട് മാത്രം കെട്ടിയല്ലേ ഇങ്ങോട്ട് വന്നത്, ഇപ്പോ ഇപ്പൊ സ്വർണ്ണമാലയിലല്ലേ നിന്റെ താലി കിടക്കുന്നത്, ഇതൊക്കെ നിന്റെ താലി പെരുക്കൽ ചടങ്ങിന് എൻ്റെ അമ്മായിമ്മ വാങ്ങി തന്നതല്ലേ, അല്ലാതെ നിന്റെ വീട്ടുകാരൊന്നും കൊണ്ട് തന്നതല്ലല്ലോ, അതൊക്കെ ഇവിടെ തിരിച്ചു വച്ചിട്ട് നീ അങ്ങ് പോയാ മതി. അപ്പൊ കമല പറയാണ്, നന്ദിനി നിന്റെ സംസാരം ഒരുപാട് അതിക്രമിക്കുന്നു, ഞാൻ വേദയ്ക്ക് മാല വാങ്ങി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ അവക്കായിട്ട് വാങ്ങിക്കൊടുത്താ, അത് അവളുടെ കഴുത്തിൽ തന്നെ കിടക്കും, അതിൻ്റെ അധികാരവും പറഞ്ഞുകൊണ്ട് ആരും ഇങ്ങോട്ട് വരണ്ട. അപ്പൊ നന്ദിനി ഇങ്ങനെ മിണ്ടാ നിൽക്കുകയാണ്. അപ്പം വിക്രം പറയുന്നുണ്ട്, ആ ശരി ശരി, ഇനി അതിൻ്റെ പേരിലൊരു പ്രശ്നം വേണ്ട, താലിയോ മാലയോ എന്താന്ന് വെച്ചാ ഇട്ടോ, പക്ഷേ ശല്യമായിട്ട് ഇനി ഇങ്ങോട്ട് തിരിച്ചു വരരുത്, നിന്റെ വീട്ടിൽ തന്നെ അങ്ങ് കൂടിയേക്കണം. വേദ പറയാണ്, ഞാനങ്ങനെ പറയുന്ന വാക്ക് പാലിക്കാതിരിക്കില്ല. അങ്ങനെ വേദ ബാഗും എല്ലാം എടുത്തിട്ട് പോവാണ് അവിടുന്ന് വേദയുടെ വീട്ടിലേക്ക്. അങ്ങനെ അവിടെ ചെന്ന് കയറുകയാണ് കേട്ടോ വേദ. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ പറയാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.